Hello friends, welcome back to our channel. ഇത് hospital day three ആണ്. മോളെ ഇ എൻ ടി ഡോക്ടറെ കാണിച്ചായിരുന്നു, ചെവി ചെവി കാണിക്കാൻ വേണ്ടി. അന്നേരം ഡോക്ടർ ഇയർ വാക്സ് എടുക്കാനായിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോവാണ്. ഭയങ്കര നിലവിളി.
എന്നാ മോളെ ഇയർ വാക്സ് എടുക്കാൻ കൊണ്ടുവന്നു ചെവിയിൽ. ഞാൻ കൂടെ ഉണ്ട്. എന്തുവാ? ബാ,
പേടിക്കണോ?
ഉമ്മച്ചി ഉണ്ടല്ലോ, ഉമ്മച്ചി കൂടെ ഉണ്ടല്ലോ. ആ മോള് പേ
ഞാൻ പിടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, പേടിക്കണ്ട.
ആ പേടിക്കണ്ട.
ഞാൻ തിരിച്ചു വരും.
എന്തിനാ പേടിക്കുന്നേ? നമ്മൾ ഇന്നലെ നോക്കിയാണെങ്കിൽ ചെവി നോക്കാൻ പോകുന്നതേ ഉള്ളു, അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല കേട്ടാ. അടങ്ങിയിരി ചേട്ടാ. ഈ ഈ അങ്കിളിൻ്റെ കയ്യിൽ സൂചിയുണ്ട്. നമ്മളതിനെ എവിടെ പോകുന്നില്ലല്ലോ. ഉമ്മി പിടിച്ചിട്ടുണ്ടല്ലോ കയ്യിൽ. ഡോക്ടറെ കാണാൻ പോവാ കേട്ടാ.
ശരി.
ബാ,
ഹലോ.
ഇറങ്ങാൻ പറ്റത്തില്ല. അന്നേക്ക് ഈ ഇരിക്കാനുള്ളൊരു ഇതാ.
ഉം?
ഇന്നലെ ഇരുന്നില്ല, ഇന്നലെ നടന്നാ പോയത്. എന്റെ അമ്മ ഷാള് പിടിച്ചത്. പിടിച്ചോ.
മാറിക്കണം.
ഇവിടെ ഇരി, അവിടെ ഇരി.
താഴെ അങ്ങോട്ട് കയറിയിട്ട് റൈറ്റിന് പോയാൽ
എന്താ പറ്റി? ഏ നടന്നു വരുന്നതിന് വരെ ഒരു കസേര ഇരു- ചേറി ഇരുത്തിക്കൊണ്ട് വന്നേല്ലേ? അതിന് മോളെന്തിനാ കരയുന്നേ?
സൂപ്പർ മാർക്കറ്റ്, ചെറിയ സൂപ്പർ മാർക്കറ്റ് അത് കഴിഞ്ഞ് അവിടെ കയറി ചെറിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, പച്ച ബോർഡ് ഉണ്ട്. വലത്തോട്ട് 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 കയറിയിട്ട് നേരെ വലത്തോട്ട് നേരെ ലാസ്റ്റ് ആയിട്ടാണ്.
ഉം. ഇങ്ങനെ ഉടുപ്പിന്നുണ്ട്.
ഞങ്ങളങ്ങ് നടക്കും. വലിയ ആളിനെ ക്ലീൻ ചെയ്യാൻ കൊണ്ടുവന്നു. സ്ഥലമില്ല, കൊച്ചിനെ കിടത്താൻ പോകും.
ഇത് ഇവരെ ഒന്ന് വിളിക്കുമോ ഉണ്ണി സാറിനെ?
ഇത് ഉണ്ണിസാറ് കണ്ടത് തന്നെ.
ചെരുപ്പൊക്കെ ഊരിയില്ലേ?
ഇത് ഇന്നലെ ഉണ്ണിസാറ് കണ്ടിട്ട് ക്ലീനിങ് പറഞ്ഞു. വലിയ ആളാ.
ഉം. കേടാ. വാക്സ് അവിടെ കിടാ. നോക്കാൻ നേരം മോളെ അനങ്ങാതെ കിടക്കണം കേട്ടാ, ഇല്ലേ വേദന എടുക്കും. ആ നനവ് കണക്ക് പഴുപ്പ് പോലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല. എന്നാലും വാക്സ് ഉണ്ട് നോക്കിയപ്പോഴേ അതൊന്ന് ക്ലീൻ ചെയ്യാന്നോ. ഇരിക്ക്, മറിഞ്ഞു വീഴൂടി അവിടെ കിടന്നോ.
ബാ.
അല്ല നോവിക്ക് നോവത്തില്ല കേട്ടോ.
നമ്മള് ജ്യൂസ് കുടിക്കുന്ന കണക്ക് അതങ്ങ് എടുക്കത്തേ ഉള്ളൂ. തിരിഞ്ഞില്ല.
മോളെ ചൊറിച്ചിൽ മാറണ്ടേ ചെവിയിൽ? പിന്നെ മോള് നല്ല മോളാ കേട്ടോ.
കൈ വയ്യ, കൈ വയ്യ, കൈ വയ്യ, കൈ വേദനയാണ്, കൈ വേദനയാണ്.
ആ ആ ഗുഡ് ഗേളാ, നല്ല മോളാണല്ലോ. ഒന്നുമില്ല.
അങ്ങോട്ട് നോക്കിയേ, ആ ചെവിയല്ലേ?
ഈ ചെവിയിലെ നോക്കട്ടെ, അങ്ങോട്ടിടാ. നോക്കാനാ മോളെ, നോക്കാനാ
നിക്കേ നിക്കേ നിക്കേ, നോക്കാൻ സമ്മതിക്കത്തില്ല. തണുക്കുന്നാ,
നോക്കാനാ നോക്കാൻ. പുതച്ചോട് തണുക്കുന്നു.
ഭയങ്കര തണുപ്പ്. മോളെ ഇങ്ങ് വരി. ഇവിടെ പിടി, മുട്ടിൽ പിടി,
ഒന്നും ചെയ്യാനല്ല, നോക്കിയാ മതി, ജസ്റ്റ് നോക്കാനാ.
മുട്ടിൽ പിടിക്കണേ. ഒരാൾ ഷോൾഡറിൽ പിടി, ഒരാൾ മുട്ടിൽ, ഒരാൾ ഒരാൾ മുട്ട പിടി.
രണ്ട് ഷോൾഡറും
ആ, ഒരാൾ ഷോൾഡർ.
ഇവിടെ ഇവിടെ പിടിക്കാം.
അങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. എനിക്ക് ആ ചെവി ചെയ്യാം, എനിക്ക് ഈ ചെവി ചെയ്യാം.
അങ്ങോട്ട് ആ ദേ നോക്കട്ടെ.
അയ്യേ, തല തരൂ.
അനങ്ങാതെ കിടന്നില്ലേ നോവ്.
ഇല്ല.
ഓ കരഞ്ഞു, ഉപ്പാടൊന്ന് കരഞ്ഞു. പോട്ടെ, നൊന്താ മോക്ക്? വേദന എടുത്താ?
ഷിഫ്റ്റ് ഇട്ടോ?
നിങ്ങളുടെ സഹധർമ്മിയിലെ
ആ,
ചാന്ദിനി വിളിച്ചേ.
ഇത് ഡി സൈഡിൽ കൊണ്ടോ.
അതാ പോയി പിടിച്ചൂടെ? മോളൊരു കാര്യം ചെയ്യും, മോളും കൂടെ കയറി എന്നിട്ട് മടിയിലേക്ക് ഇരുത്ത്.
ആ ആ
എനിക്ക് അവള് വീണ് പോയാലോ?
വിട്ടോ മോളെ, ഉമ്മിച്ചിട്ട് ഉടുപ്പിന്ന് വിട്. ആ ആ വിട്ടു. നമ്മൾ റൂമിൽ പോകുന്നതിന് എന്തിനാ കരയുന്നേ പൊന്നെ? ചെവിന്ന് വാക്സ് എടുത്ത് എന്തിനാ മോള് കരഞ്ഞേ? ഏ വേദനിച്ചാ? അത് പോവാം. മോക്ക് വേദനിച്ചാ? പറ, വേദനിച്ചോന്ന്. വേദനിച്ചാ? ഏ ചെവി എങ്ങനെ എടുത്തേ അവര്? നോക്കട്ടെ, ചെവി എന്താ വെച്ചാ എടുത്തേ? ഞാൻ സിസ്റ്ററെ വിളിച്ചോണ്ട് വരാം. വിളിച്ചോണ്ട് വരട്ടെ? എന്നാ അവിടെ കയറി കട. ആ മതി, അപ്പുറത്ത് അപ്പുറത്തത് കറക്കിന്, അന്നേരം നേരെ ആകും. ആ തിരിച്ചിറക്ക്, തിരിച്ചിറക്ക്. ആ അങ്ങോ ആ അങ്ങോട്ട്. ആ മതി മതി. ആ കയറിക്കടാ, അവിടെ പോയി കടാ. നോക്കട്ടെ ചെവി എങ്ങനെയുണ്ട് മോക്ക്? ഏ
വെള്ളം കേറി ചെവി.
ചെവിയിൽ വെള്ളം കയറിയ? അവരെന്തൊക്കെ ചെയ്ത് ചെവിക്കകത്ത്
വെള്ളം കേറിയിട്ട്.
കയറ്റിയിട്ട്
ആ.
ഇങ്ങനെ കറക്കിയ? വേദനിച്ചാ? വേദന ഉണ്ടായിരുന്നോ? വേദന ഉണ്ടായിരുന്നോ മോളെ? മോക്ക് നൊന്താ? ഏ വേദനിച്ചാന്ന്? നൊന്താ മോളെ? ചെവി നൊന്താടി? അതോ അതി തൊടല്ലേ, പൊട്ടിത്തെറിക്ക് മണ്ടയിലോട്ട് പോയി. ഡേയ് ചൂടുണ്ടോ വെള്ളം? ഏ മോളെ ചൂടുണ്ടോ? നോക്കട്ടെ. ഇറക്ക്. ചൂട് വെള്ളം, നല്ല ചൂടുവെള്ളമാണ്. ചൂടുവെള്ളമൊക്കെ കുടിക്കുമല്ലോ എൻ്റെ മോള് അല്ലേ? കുടി. ഐറൂസ് എന്തിയേ?
പോയി.
എവിടെ പോയി?
വീട്ടിൽ.
ആരോടാ?
കിടക്കൂട പാപ്പിന്റെ കൂടെ.
കട വാപ്പിനെ കൂടെ. മോക്ക് പോണ്ടേ?
പോണം.
എങ്ങനെ പോവും? അടങ്ങി കിടന്നാലല്ലേ പനി മാറും, എങ്കിലല്ലേ പോവാൻ പറ്റൂ. വെള്ളം കുടിച്ചിട്ട് കിടക്കുവോ? പറ, കിടക്കുവോ? എന്നാ വെള്ളം കുടിച്ചിട്ട് നല്ല മോളായിട്ട് കിടന്നിട്ട് നമുക്ക് വീട്ടിൽ പോവാം. ഓക്കെ ഓക്കെ. മോളെ ചെവിന്നും അഴുക്കെടുത്തപ്പോൾ നൊന്താ? കരയുന്ന കേട്ടല്ലേ, ഭയങ്കര കരച്ചിലായിരുന്നല്ലേ? ഇറക്ക്, നല്ലതാ ചൂടുവെള്ളം കുടിക്കുന്നത്. തൊണ്ടവേദന മാറും, പനി മാറും കേട്ടാ. നല്ല മോളാ. പനി മാറുമ്പോൾ എന്ത് ചെയ്യും? വീട്ടിൽ പോവും.